നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ മുപ്പത്തിയൊൻപതാം ജന്മദിനം ആഘോഷിച്ചത്. നമുക്കറിയാം, ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് വാഴ്ത്തപ്പെടുന്ന Cristiano Ronaldo യുടെ ബർത്ത്ഡേ ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ ആരാധകർ ആഘോഷിച്ചിരുന്നു. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിനോടൊപ്പമാണ് Cristiano Ronaldo ഉള്ളത്. വിപുലമായ രീതിയിൽ തന്നെ ഈ ക്ലബ്ബ് Ronaldo യുടെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ട്. Cristiano യുടെ ഒരു സ്പെഷ്യൽ വീഡിയോ അവർ പബ്ലിഷ് ചെയ്തിരുന്നു. അതായത് മുപ്പത്തിയൊൻപത് തവണ Al-Nassr ജേഴ്സിയിൽ Cristiano Ronaldo തന്റെ സൂയി സെലിബ്രേഷൻ നടത്തുന്നതിന്റെ വീഡിയോയാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. മാത്രമല്ല, ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചുകൊണ്ട് Cristiano Ronaldo ബർത്ത്ഡേ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഗോട്ടിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു എന്നാണ് അവർ ക്യാപ്ഷൻ ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, Cristiano Ronaldo യുടെ ട്രെയിനിങ്ങിലെ ചിത്രങ്ങളും അവർ ആ ഒരു ദിവസം ഇന്നലെ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ബർത്ത്ഡേ എങ്ങനെ പൊളിച്ചെടുക്കണമെന്നുള്ളത് ഗോട്ടിനറിയാം എന്നാണ് ഈ ചിത്രങ്ങൾക്ക് ക്യാപ്ഷൻ ആയിക്കൊണ്ട് Al-Nassr നൽകിയിട്ടുള്ളത്. ഇങ്ങനെ Ronaldo യുടെ ബർത്ത്ഡേ ഒരു വലിയ രൂപത്തിൽ തന്നെ അവർ ആഘോഷിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതേസമയം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം Talisca യുടെ മകന്റെ ആശംസയാണ്. Cristiano Ronaldo യുടെ ഒരു വലിയ ആരാധകനാണ് Talisca യുടെ മകൻ. Cristiano Ronaldo യുടെ സൂയി സെലിബ്രേഷൻ നടത്തിക്കൊണ്ടാണ് Talisca യുടെ മകൻ ആശംസകൾ നേർന്നിട്ടുള്ളത്. ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും Cristiano Ronaldo ക്ക് ഒരായിരം ആശംസകൾ ലഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.